ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ഒന്നൊരു ഫേസ് പാക്കിൻ്റെ ഇതാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ ശരീരത്തിനും നമ്മുടെ ബോഡിക്കും അതുപോലെ തന്നെ സ്കിന്നിന് നമ്മുടെ മുഖത്തും ഒരുപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ പാക്ക് നമുക്ക് എന്താ പറയുക, മുഖത്താണ് നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് കുറച്ച് തൈരൊക്കെ ആഡ് ചെയ്ത് പുരട്ടാം. പിന്നെ മേത്താണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒക്കെ അത് പുരട്ടാം. അപ്പം അത് നമുക്ക് അത് സ്കിൻ എന്താ പറയുക, ബോഡിക്കൊക്കെ അത്രയും നല്ലതാണ്. പിന്നെ കുറച്ച് ക്വാണ്ടിറ്റി നമുക്കധികം വേണ്ടി വരും, അത്ര ഉള്ളൂ. പിന്നെ മുഖത്താണെങ്കിൽ ശകലം മതിയല്ലോ നമുക്ക്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ, നല്ല ഇതാണ്. പെട്ടെന്ന് തന്നെ മുഖത്ത് കളർ വെക്കും. ഇപ്പം ഞാൻ ദേ അത് ചെയ്തിട്ടാണ് ഇൻട്രോ പറയുന്നത്. എന്താ പറയുക, പെട്ടെന്ന് തന്നെ നമുക്ക് നിറം കിട്ടും. അപ്പോൾ നമ്മൾ ഡെയിലി അത് ചെയ്ത് കീപ്പ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആ നിറം നമുക്കത് കൊണ്ടുപോകാം മുമ്പോട്ട്. അല്ല നമ്മൾ ഒരു ദിവസം ഇടണേ രണ്ട് ദിവസം ഇടണമെങ്കിൽ പിന്നെ പിറ്റേ ദിവസം നമുക്ക് ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ആ നിറം അങ്ങ് പോകും. അപ്പോൾ ഡെയിലി ഇട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആ നിറം കിട്ടും. അപ്പോൾ നല്ലൊരു അടിപൊളി ബീറ്റ്റൂട്ട് കൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് ഫേസ് പാക്കിൻ്റെ പൗഡർ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ബീറ്റ്റൂട്ട് എടുക്കുക. അത് കഴിഞ്ഞ് നമ്മളതൊന്ന് ഒന്ന് ഇതിൻ്റെ അകത്തൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. അതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇത് നമ്മുടെ എന്താ പറയണ, സ്കിന്നിന് ഒക്കെ നല്ലതാണ് ഈ ബീറ്റ്റൂട്ടിൻ്റെ നീര്, മുഖത്തിനുമൊക്കെ. അപ്പോൾ നമുക്കിത് ദേഹത്തും പുരട്ടാം. സോപ്പിന് പകരമില്ലേ അത് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ മുഖത്ത് ഫേസ് പാക്കായിട്ട് അങ്ങനെ ഉപയോഗിക്കാം. അപ്പം നല്ല അടിപൊളി റിസൾട്ടാണിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം ഇതിൻ്റെ നീര് കൊണ്ടാണ് നമ്മൾ ഒരു ഇത് പാക്ക് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ചുണ്ടത്തിട്ടാൽ എല്ലാവർക്കും അറിയാലോ, ചുണ്ടിലും നല്ല നിറം വെക്കും, ഉള്ളിലോട്ട് കഴിച്ചാലും നല്ലതാണ്. അപ്പം ഇത് ചേർക്കുന്ന ഇതിങ്ങനെ എടുക്കാം. ഇപ്പം മിക്സിയിൽ അടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളമൊട്ടും ചേർക്കരുത്.
അപ്പം ഞാൻ ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തത് കേട്ടോ. അപ്പം വേണമെങ്കിൽ ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം, പക്ഷെ ഞാൻ ഒന്ന് മിക്സിയിലടിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ട് നമുക്കത് അതിൻ്റെ നീര് കിട്ടും മിക്സിയിലടിച്ചെടുക്കും. ഞാനത് കാരണം ഒന്ന് മിക്സിയിലൊക്കെ അടിച്ചെടുത്തിട്ട് വരട്ടെ. അപ്പം ഞാനത് മിക്സിയിലൊക്കെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു അരിപ്പയിൽ അരിച്ചെടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാണ്ട് വേണം കേട്ടോ അടിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഗ്രേറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അടിഞ്ഞ് കിട്ടും, അതല്ലെങ്കിൽ അടിഞ്ഞ് കിട്ടാൻ പാടായിരിക്കും. എന്നിട്ട് നമുക്ക് കണ്ട ഇതിൻ്റെ നീര് മാത്രം ഇതിലോട്ട് ഇങ്ങനെ എടുക്കണം. അപ്പോൾ ഇത് ഭയങ്കര ഗുണമുള്ള ഒരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നീര് നല്ലതായിട്ട് കിട്ടണ വരക്ക് നന്നായിട്ടത് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ തുണിയിൽ പിഴിഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നീര് പിഴിഞ്ഞെടുക്കാനുണ്ട്. ഒരു വലിയ ബീറ്റ്റൂട്ട് എടുത്ത കാരണം നല്ലതായിട്ട് പിന്നെ നമ്മൾ ചെറിയ കഷ്ണമാക്കിയിട്ട് ഇത് മുറിച്ചിട്ട് മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും വെള്ളം ചേർക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്യാൻ നോക്കണം.
ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് കുറുക്കിയെടുക്കണം. ഇത്ര നീരാണ് കിട്ടിയേക്കുന്നത് കണ്ടോ. അപ്പം ഇത് നമുക്ക് ഇതിൻ്റെ ഇത് വറ്റി പകുതിയാകുമ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് അരിപ്പൊടി ചേർക്കണം. അപ്പം ഞാൻ ഗ്യാസിൽ വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഈ നീര് നമ്മൾ ഒരു മുക്കാൽ ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ അരപ്പ്, അപ്പം മുക്കാൽ ഗ്ലാസ് ആണെങ്കിൽ നമ്മളത് വറ്റി വരുമ്പോഴേക്കും ഒരു അര ഗ്ലാസ്സാവും. അപ്പം അത്രയും തന്നെ നമ്മൾ അതിലും കുറവ് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതിലൊന്നിങ്ങനെ വറുത്ത് ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ മയമൊക്കെ വെള്ളമയം പോണ വരെയും വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിത് കേടാവാണ്ടിരുന്നോളും. അങ്ങനെയാണ് ഇത് ശരിയാക്കി എടുക്കുന്നത്. അപ്പം നല്ല കളറുള്ള ബീറ്റ്റൂട്ട് തന്നെ നോക്കി മേടിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ വെള്ളമയം തന്നെ കുറച്ച് നന്നായിട്ട് എന്താ പറയണ വെള്ളം വറ്റി കുറച്ച് അതിൻ്റെ ഒന്നൊരു കട്ടി രൂപമാകുമ്പോൾ മാത്രം നമ്മൾക്ക് പൊടിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടേ സൈഡിലൊക്കെ വന്നിങ്ങനെ പിടിക്കണുണ്ടോ. ഇപ്പോൾ ഏതാണ്ട് കുറച്ച് വെള്ളമയമൊക്കെ തീർന്ന് കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ആ പൊടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ ദേ നമ്മുടെ ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കണേ. അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കണം. കണ്ടോ, അപ്പം ഞാൻ എന്താ പറയുക, നമ്മുടെ ആ ഇത് വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ അര ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിൻ്റെ താഴെ വേണം അരിപ്പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പം ഞാൻ ഈ ക്യാമറയും കൂടി ഉള്ള കാരണം എനിക്ക് ഇളക്കാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ പൊടിയിലെ കട്ടയൊക്കെ ശരിക്കൊന്ന് മാറണ വരക്ക് നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് വറുത്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയോ? പൊടി നമ്മൾ എടുത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് പൂത്തു പോകും. അതിനാണ് ശരിക്ക് വറക്കണം എന്ന് പറയണത്. പിന്നെ അത് തന്നെയല്ല, നമ്മൾ ഇതിലോട്ടിടുന്ന പൊടി പുട്ടുപൊടി ഇടരുത് ഒരിക്കലും. നമ്മൾ വെള്ളയപ്പത്തിനൊക്കെ ഇടുന്ന നൈസായിട്ടുള്ള പൊടി വേണം ഇടാനായിട്ട്. അപ്പോൾ കണ്ട നമ്മുടെ പൊടിയൊക്കെ നല്ല പിങ്ക് കളറായി വരുന്നുണ്ട്. അപ്പോൾ ഈ കട്ടയൊക്കെ ഉടച്ച് കഴിയുമ്പോൾ കൂടുതൽ കളർ കിട്ടുന്നുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് മിക്സിയിലൊന്നും കൂടി അടിച്ചെടുക്കാം, അതല്ലെങ്കിൽ വെറുതെ കൈ കൊണ്ട് പൊടിച്ചാൽ മതി. ഇപ്പം നമുക്ക് സോപ്പ് പൊടി അല്ല, എന്താ പറയുക, നമ്മുടെ ഇതില്ലേ സോപ്പ്, സോപ്പിന് പകരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം അധികം ഉണ്ടാക്കി വെക്കണമെങ്കിൽ. അതല്ലെങ്കിൽ മുഖത്ത് മാത്രം യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് അതിനുവേണ്ടി മാത്രം എടുക്കാം. ഞാൻ പക്ഷേ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് മുഖത്തോട്ട് മാത്രം കേട്ടോ. ഇത് ബാ ബാത്തിങ് പൗഡറായിട്ട് നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ ഒരുപാട് വേണ്ടേ നമുക്ക്. അപ്പം മുഖത്തിനും ഇത് ഒക്കെ ദേഹത്തിനൊക്കെ കളർ വെക്കാനായിട്ട് നല്ലതാണ്. പിന്നെ ഒരുപാട് ഉണ്ടാക്കി വെക്കണം അപ്പം നമ്മൾ. അപ്പോൾ നമ്മുടെ ആ പൗഡറിൻ്റെ ഇപ്പം ചൂടൊക്കെ മാറിയിട്ടുണ്ട് കണ്ടോ. ഇപ്പം ഇനി വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ അടിക്കുക, അല്ലെങ്കിൽ നമുക്കിപ്പോൾ പാക്കൊക്കെ ഉണ്ടാക്കുന്നതല്ലേ നമ്മൾ. അപ്പം മേത്തൊക്കെ ഇടുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ പാക്കൊക്കെ ഇടുന്നുണ്ടെങ്കിൽ തൈരോ അതല്ലെങ്കിൽ പാലോ എന്തെങ്കിലും ചേർക്കണം. അപ്പം നമുക്ക് ഞാനിപ്പോൾ മുഖത്ത് പാക്കാണ് ഇടാൻ പോകുന്നത്.
അപ്പം ഞാനിത് ഒരു കുപ്പിയിലോട്ടിട്ട് വെക്കാൻ പോവാണ്. എന്താണെന്നറിയോ, നമ്മുടെ ആവശ്യത്തിന് നമ്മളെടുത്താൽ മതി. അപ്പം അരിപ്പൊടി നമുക്ക് അറിയാമല്ലോ, ഏറ്റവും നല്ലതാണ് നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ടും. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതിൽ നിന്ന് എടുത്താൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ വറുത്ത് വെക്കും തോറും നമ്മൾ കേടാവാണ്ടിരിക്കും. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് പാക്കാക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ മുഖത്തിടാനുള്ള ആവശ്യത്തിനുള്ള എടുക്കാം. അപ്പം ഞാനിത് ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിടുന്നത് ഇതിലോട്ട് ഒരു കാ ടീസ്പൂൺ നമ്മുടെ ഓട്സില്ലേ, അതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് തൈരാണേ. തൈരോ പാലോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. അത് ഓരോരുത്തരുടെ ഇതനുസരിച്ച് നമുക്ക് ചേർക്കാം. അത് നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി. അപ്പം ഇത് നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണേ. ഇപ്പം ചിലവർക്ക് പാല് മതിയെങ്കിൽ പാല് ഏതാണെങ്കിലും കുഴപ്പമില്ല. എപ്പോഴും നമുക്ക് കുറച്ച് എന്താ പറയുക പുളിയുള്ള ഇത് ഇതിലിപ്പോൾ ചിലവർ ചെറുനാരങ്ങ ഇടും, അതല്ലെങ്കിൽ തൈര്. അപ്പം ഞാനതാണ് തൈര് യൂസ് ചെയ്ത്. ഇനി ഇത് രണ്ടും പറ്റാത്തവരാണെങ്കിൽ പാലിട്ട് കൊടുക്കാം. മുഖത്തിന് നിറം കിട്ടാൻ ഏറ്റവും നല്ലത് തൈര് തന്നെയാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്നൊക്കെ നോക്കാമേ. അപ്പം ഞാനത് മുഖമെല്ലാം കഴുകി മാലയൊക്കെ ഊരി വെച്ചു. അല്ലെങ്കിൽ നമ്മൾ കഴുത്തിലൊക്കെ ഇടുമ്പോഴേ ഭയങ്കര ഇതായിരിക്കും. അതെ, നമുക്കിങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയൊരു മസാജും കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മൊത്തത്തിൽ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഇത് ലൈവായിട്ട് നമ്മുടെ റിസൾട്ട് കാണാൻ പറ്റും. ഇത് അത്ര നല്ലതാണ് നമുക്ക് അരിപ്പൊടിയും നമ്മുടെ ബീട്രൂട്ട്, പിന്നെ എന്താ നമ്മൾ ചേർത്ത് കൊടുത്ത ഓട്സ്, പൊട്ടെടുത്തില്ല.
അപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഫേസ് പാക്ക് നമ്മൾ ഡെയിലി ഇടണം, എന്നാലേ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് നല്ല അടിപൊളിയാവുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഒരു ദിവസം ഒരു ക്രീം ഇട്ടേച്ച് ഓ കളർ വരുന്നില്ല എന്നും പറഞ്ഞ് മാറ്റി വെക്കരുത്. ഡെയിലി ഏതെങ്കിലുമൊക്കെ ഫേസ് പാക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. നല്ല കട്ടി തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇട്ടാ അത്ര വെക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, കഴുത്തിന് എന്ത് സാധനം ചെയ്താലും കഴുത്തിന് ഇട്ട് കൊടുക്കണം. അല്ല, അതാണ് ഞാൻ മാല ഊരി വെച്ചത്, അല്ലെങ്കിൽ പിന്നെ മാലയിലോട്ടൊക്കെ കയറും. അപ്പം ഞാനിത് രണ്ട് ദിവസത്തേക്കാണിത് ഉണ്ടാക്കി വെച്ചേക്കണം. അപ്പം നാളത്തെയും കൂടി ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നാളെയും കൂടി ഇടണം എനിക്ക്. ഞാൻ ഈ കണ്ണിൻ്റെ മുകളിലൊക്കെ തേച്ചിക്കോട്ടാ, ഇത് വേറെ കെമിക്കലൊന്നും അല്ലല്ലോ. നമ്മുടെ അരിപ്പൊടി ഇതിലിട്ടുള്ളൂ നേരക്കല്ലേ. അപ്പം മൊത്തം ഞാൻ അപ്ലൈ ചെയ്തേ. ഇനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. കളയുമ്പോഴേ എല്ലായിടത്തും ആയി.
അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റ് ആയിട്ട് കാണാം കേട്ടോ. അപ്പം ഞാനിത് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടേ. അപ്പോൾ നമുക്കിനി ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അപ്പോൾ സ്കിന്നെ സോഫ്റ്റ് ആവുകയൊക്കെ ചെയ്യും, നിറവും കിട്ടും. അപ്പോൾ നമ്മുടെ അരിപ്പൊടി ഇതൊക്കെ നല്ല അടിപൊളി സാധനമല്ലേ. അപ്പോൾ എല്ലാവരും ഓരോ ദിവസം ഓരോ പാക്കിടുക. ഇത് തന്നെ കുറച്ച് കൂട്ടി വെച്ചിട്ട് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം എന്താ പറയുക, ഓയിൽ സ്കിന്നും ഡ്രൈ സ്കിന്നിനും ഒക്കെ പറ്റിയ ഒരു പാക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലായില്ലേ വ്യത്യാസം ഉണ്ടെന്നുള്ളത്. നമ്മുടെ മുഖത്തെ ആ കരിവാളിപ്പൊക്കെ അങ്ങ് ശരിക്ക് പോകും. എല്ലാവർക്കും ലൈവായിട്ട് കാണിച്ചപ്പോൾ നമ്മുടെ ആ ഡിഫറൻസ് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഡെയിലി ഒരു ഇനിയിപ്പോൾ ഡെയിലി ഇടാൻ ഇടണവരാണെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് ഇട്ടാലും മതി. ആഴ്ചയിൽ രണ്ട് ദിവസം ഇടണവരാണെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കഴുത്തിലും കൂടി അങ്ങോട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ശരിക്കും ശരിക്കും ആ കരിവാളിപ്പങ്ങ് മാറും. ഇപ്പം കണ്ട സ്കിൻ നല്ലതായിട്ട് നിറം വെച്ചിട്ടില്ലേ? അപ്പം നമുക്കിങ്ങനെ ഡെയിലി നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ഒന്നും ഒരു ഫേഷ്യലിന്റെ ഒന്നും കാര്യം ഉണ്ടാവില്ല. എപ്പോഴും സ്കിൻ നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം എന്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ലൈക്ക് ചെയ്യാൻ വേണ്ടി ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.